ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒട്ടനവധി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഇപ്പോൾ നമ്മൾ റീസെൻറ്റ് ട്രെൻഡ് ആയിട്ടുള്ള ബ്ലൂ ടീനെ കുറിച്ചൊന്ന് പരിചയപ്പെടാം. ഈ blue tea എങ്ങനെ കഴിക്കുക, ഇത് എത്ര അളവിൽ കഴിക്കാം, സ്ഥിരമായിട്ട് ഇത് കഴിക്കാൻ പാടുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഒട്ടുമിക്ക പേർക്കും ഉണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ blue tea പണ്ടും ഉണ്ടായിരുന്നു, എന്നാൽ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ച് ആൾക്കാർ മനസ്സിലാക്കി ഇത്രയും അധികം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. blue tea എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോമിനൻ്റ് ആയിട്ട് ബ്ലൂ കളർ കൊടുക്കുന്ന ഒരു ടീ. മലയാളത്തിലെ shangu pushpam അഥവാ ശംഖുപുഷ്പി എന്നും സാൻസ്ക്രിറ്റിലും ആയുർവേദത്തിലൊക്കെ aparajitha എന്നും അല്ലെങ്കിൽ butterfly pea, blue pea, Asian pigeon wings എന്നൊക്കെ സാധാരണയായിട്ട് അറിയപ്പെടുന്ന ഒരു ചെടിയുണ്ട്. ഇത് കാണാത്തവർക്കായിട്ട് ഈ കാണുന്നതാണ് കേട്ടോ ശംഖുപുഷ്പത്തിൻ്റെ ചെടിയും അതിൻ്റെ പൂവും. പ്രധാനമായിട്ടും രണ്ട് കളറിലാണ് ഈ പൂവ് വരുന്നത്, ഒന്ന് നീലയും ഒന്ന് വെള്ളയും. ഈ ചെടിയിലുണ്ടാകുന്ന പൂവിൻ്റെ ഇതളുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ blue tea ഉണ്ടാക്കുന്നത്. നാട്ടിൻപുറത്തല്ലാത്തവർക്ക് ഇതിൻ്റെ ഫ്ലവർ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഡ്രൈ പൗഡേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ റീസെൻറ്റ് ട്രെൻഡിങ്ങിൽ വന്നിട്ടുള്ള ഈ blue tea നമുക്കിവിടെ ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സും കൂടെ നമുക്കൊന്ന് നോക്കാം. വെയിറ്റ് ലോസിന് വേണ്ടി ധാരാളം ആളുകൾ ഈ hearbal ടീ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡീടോക്സിഫിക്കേഷൻ, ഒരു പ്യൂരിഫിക്കേഷനൊക്കെ വേണ്ടിയിട്ട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഹെയർ ഫോള്, സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ബ്രെയിൻ ടോണിക്കായിട്ടൊക്കെ ഒത്തിരി ഗുണങ്ങൾ ഈ ഒരു ഹെർബൽ ടീക്കുണ്ട് കേട്ടോ. നമ്മുടെ ശരീരത്തിന് നല്ല കുളിർമ നൽകുന്നതാണ്, അതുപോലെ തന്നെ ബുദ്ധി നൽകുന്നതാണ്. ഇത് കൂടാതെ നമ്മുടെ ശരീരത്തിലെ മൂന്ന് ദോഷങ്ങളെ, വാത, പിത്ത, കഫ രോഗങ്ങളെ ബാലൻസ് ചെയ്യുന്നതാണിത്. Sri Lanka, India, Indonesia, Thailand, Vietnam ഈ കൺട്രികളൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ടും ഇതിൻ്റെ പൊടി എക്സ്പോർട്ട് ചെയ്യുന്നത്. ഈ blue tea നമുക്ക് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ, അതായത് നമ്മൾ തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ പൂക്കൾ, ഈ പൂക്കൾ ഭയങ്കര ചെറുതാണ്, അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ടോ മൂന്നോ പൂക്കൾ നമുക്ക് ഇട്ട് കൊടുക്കാം. മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ ഈ പൂക്കൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ കളർ ഇളകിയിട്ട് നമുക്ക് ആ വെള്ളത്തിനൊരു ബ്ലൂ കളർ വരുന്നതായിട്ട് കാണാം. ഇതാണ് നമ്മുടെ blue tea എന്ന് പറയുന്നത്. പൗഡർ ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ഹാഫ് ടീസ്പൂണോളം ഈ പൗഡർ ഇട്ട് കഴിഞ്ഞാലും ഈ കളർ കിട്ടും. അതുപോലെ തന്നെ സമ്മർ സീസണിലൊക്കെ ഈ blue tea കുടിക്കുന്നത് വളരെ നല്ലതാണ്. ആ സമയത്ത് നമുക്ക് വരുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ്, മൂത്രത്തിൽ പഴുപ്പ് രോഗങ്ങൾക്കൊക്കെ വളരെ ബെസ്റ്റാണ് ഈ neela chaaya എന്ന് പറയുന്നത്. നാച്ചുറൽ കഫൈൻ ഫ്രീ ആയിട്ടുള്ള ഒരു ടീ ആണിത്. ഇത് ഗ്രീൻ ടീനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാളത്തേക്ക് ഒരു ഒന്നോ രണ്ടോ ആഴ്ചത്തേക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഇത് കുടിക്കാം. അതല്ല ഒരു ലോങ് ടേം ആയിട്ട് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടമൊക്കെ ഇത് ഉപയോഗിച്ചാൽ മതി. മൂത്രത്തിൽ പഴുപ്പിനൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്നോ നാലോ ദിവസം മൂന്ന് നേരം വെച്ചിട്ട് ഇത് കുടിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തതായിട്ട് വെയിറ്റ് ലോസ്. വെയിറ്റ് ലോസിൻ്റെ പല ഡയറ്റ്സിലും ഈ blue tea മിക്കവാറും ഇടം പിടിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സീറോ കൊളസ്ട്രോൾ, സീറോ ഫാറ്റ് ആണുള്ളത്. അതുപോലെ തന്നെ കഫൈൻ ഇല്ല. ഇതൊക്കെ തന്നെ ഐഡിയലായിട്ട് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്കിന് വേണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കത് വെയിറ്റ് ലോസിന് നമുക്കത് ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അടുത്തതായിട്ട് നമ്മുടെ വീടുകളിലെ പാരമ്പര്യമായിട്ട് അൽഷിമേഴ്സ് ഡിസീസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ blue tea ശീലമാക്കുന്നത് മൂലം നമുക്കിതൊരു മെമ്മറി ബൂസ്റ്ററായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ബെഡ് ടൈമിൽ ഈ blue tea ആറി തണുത്തതിന് ശേഷം അതിലൊരു വൺ ടീസ്പൂണോളം തേനൊക്കെ ഒഴിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറക്കക്കുറവുള്ളവർക്ക് അത് ഉറക്കം കൂട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇത് ബ്രെയിനിന് ഒരു റിഫ്രഷ്മെൻറ്റ് കൊടുക്കുന്നതിനാൽ നമുക്ക് ഹോർമോൺസിനൊക്കെ കറക്റ്റ് ബാലൻസൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് മൂഡ് സ്വിങ്സ്, സ്ട്രെസ്സ്, ആങ്സൈറ്റി ഒക്കെ ഉള്ളവർക്ക് ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞവർക്ക് ഇത് ഉപയോഗിക്കാം. കൂടാതെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന് ഇത് വളരെ ബെസ്റ്റാണ്. നമ്മളിപ്പോൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഏത് മരുന്നിൻ്റെയും കൂടെ സൈഡായിട്ട് ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചുമ, ജലദോഷം, പനി തുടങ്ങിയവയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഇതിൻ്റെ ഡ്രിങ്ക്. ഈ ശംഖുപുഷ്പത്തിൻ്റെ ചെടി നമ്മൾ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ വീട്ടിലെ ഐശ്വര്യമാണെന്നും പറയാറുണ്ട്. അപ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള നമ്മുടെ ബ്ലൂ ടീയുടെ കുറച്ച് ഗുണങ്ങളെക്കുറിച്ചിട്ടാണ് ഞാനിവിടെ പങ്കുവച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.